ഹലോ ഗൈസ്, നമ്മളിന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങിയതല്ലേ?
ആ, ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഷോപ്പിംഗ് ആണ്.
ഷോപ്പിംഗ് എന്ന് പറയാം. ഷോപ്പിംഗ് ആണ്, ഒരു ഒന്നൊന്നര ഷോപ്പിംഗ്.
വൺ ഷോപ്പിംഗ് ഞാൻ കാണിച്ചുതരാം. ഇപ്പൊ ബാർഗെയിൻ ചെയ്യാം.
ആ, വേണ്ട,
വേണ്ട, അത് പോവണ്ട.
നമ്മളൊരു വട്ടം ബാർഗൈൻ ചെയ്ത് വന്നാണ്.
ആണ് കണ്ടോ, 50 റുപ്യക്ക് കന്നഡ.
50 റുപ്യ കണ്ണാടി കിട്ടി.
നിങ്ങൾക്കൊന്നും കിട്ടിയില്ല പോ.
നിങ്ങൾക്കൊന്നും കിട്ടിയില്ല? ഞങ്ങൾക്ക് 50 റുപ്യ കണ്ണാടി കിട്ടി.
ഒന്നും കിട്ടിയില്ല. ഷാറുഖ് ഖാന്റെ.
വാ പോവാ, പോയോക്കട്ടെ. നെഹി നെഹി, ഇല്ല ഇല്ല ഇല്ല, പോര് പോര്. ഗൈസ്, നമ്മളിങ്ങനെ സാധനം വാങ്ങാൻ ഇറങ്ങിയതാണ് അല്ലേ? നമ്മൾ സാധനം വാങ്ങാൻ ഇറങ്ങിയതല്ലേ?
യെസ്.
ആപ്പിളിന്റെ വാച്ചൊക്കെ ഉണ്ടോ? ഏതല്ലേ?
ആപ്പിളിന്റെ ചോദിച്ചാ ആപ്പിൾ അറിഞ്ഞു. ആപ്പിൾ.
കമ്പനി അറിയപ്പെടാത്ത വാച്ചല്ലേ?
യെസ്, കമ്പനി.
ഇവിടെ തൊപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലൊന്നും ഞമ്മക്ക് പറ്റില്ല. പെൺകുട്ടിയൊക്കെ പറ്റിയ എന്തല്ലേ? ഇവിടെ കുറച്ച് സാധനം. ഇതിനൊക്കെ എത്ര ആകാം? ഇത് ചെറുത്
250. ഞാൻ കുറച്ച് നോക്കാം എന്നാലോ.
നമ്മളെന്താ വാങ്ങാ?
അണ്ണാ.
മേലെ പോയേക്കാം, തിരിച്ചു വാങ്ങാം.
100.
ആര്? ആ, നമുക്ക് കമ്പനി അടിച്ചാൽ വന്നാണ്. ഏമണ്ടി ചപ്പണ്ടി.
Negotiation, nepotism, negotiate.
negotiation അല്ല, Negotiable.
<laughs> We can negotiate.
നമ്മളങ്ങനെ സൂപ്പർ ഗ്ലൂ തപ്പി തന്നെ പോവാണ്. ഇവിടെ ഏകദേശം ഒരു കടയിലും ഇല്ലാന്ന് പറഞ്ഞേ അല്ലേ?
എന്താണ് വല്ല കടയായിട്ട് വണ്ടി നായി.
വണ്ടി അതിനെ അങ്ങോട്ടല്ലേ മാറുന്നത്.
വലിയ സ്ഥലമായിട്ട് ഒരു സൂപ്പർ ഗ്ലൂ ഇല്ല. 5 റുപ്യയുടെ സൂപ്പർ ഗ്ലൂ ഇല്ലാത്ത സ്ഥലം. എന്താ ചെയ്യാനാണ്?
ഇവിടെ ഒന്നും സൂപ്പർ ഗ്ലൂ ഉണ്ടാവില്ല. ഇവിടെ ഫുള്ള്.
അത് എത്ര വില ബൈ? കിത്തന? ആ പോരെ പോ.
എത്ര?
250.
250. നമ്മളവിടെ 150.
150 റുപ്യൊക്കെ അടിച്ച ചെക്കൻ വാങ്ങാൻ പറഞ്ഞു. അണ്ണാ, സൂപ്പർ ഗ്ലൂ ഉണ്ടോ? സൂപ്പർ ഗ്ലൂ ഉണ്ടോ? Super glue.
super Glue ഇല്ല ഇല്ല.
super ഇല്ല. അവിടെ കിടക്കും. അവിടെ ഇല്ല. ഇവിടെ ഇല്ല.
എന്ത് നാടതില്ലേ?
എന്തായാലും എന്ത് നാടാണ്.
നമ്മള് കാണാൻ വന്ന സാധനം അതാണ്. ഏത്?
അതാ കോവിൽ.
അത്
തരടാ.
ഓ, ഇവിടെ ഒരു മുതലുണ്ട്. ഇതൊരു ഒന്നൊന്നര മുതലാ.
കാണില്ലടാ ഇരുട്ടായിട്ട്.
ഇരുട്ടോ?
നമ്മളിപ്പോ ഒന്നിന് ബാക്കി ടീമൊക്കെ എന്ത് ചെയ്യും? ആരും കണ്ടെത്തിയില്ല.
ഇവിടെ ഫോട്ടോ സ്റ്റാറ്റ് ഉണ്ട്. അവിടെ വരെ സൂപ്പർ ഉണ്ട്.
ബാ ചോദിച്ചോ.
ഫോൺ തിരിച്ചു പിടിച്ച് തിരിച്ചു. അപ്പൊ നമ്മളെ അണ്ണാ, സൂപ്പർ ഗ്ലൂ ഉണ്ടോ? Super glue. എന്ത് നാടാണ് കേസ്.
ഫോട്ടോസ്റ്റാറ്റ് കടയിൽ നല്ലോണം സൂപ്പർ ഗ്ലൂ ചോദിച്ചു.
നമുക്ക് നമ്മളെ ലക്ഷ്യം സൂപ്പർ ഗ്ലൂ കിട്ടാന്നാണ്. അപ്പൊ ഓടെ പോയി ചോദിച്ചാലും
നമുക്ക് അടുത്തടി ചോദിച്ചു നോക്കാം. ഓ, ഇവിടെ വെള്ളം മാത്രമേ ഉള്ളൂ. ചോദിച്ചു ചോദിച്ചു.
സൂപ്പർ ഇല്ല, അവിടെ
ഇവിടെ ഒന്നുമില്ല, ഇവിടെ വെള്ളം മാത്രമേ ഉള്ളൂ.
വെള്ളം ഇല്ല.
നെക്സ്റ്റ് ഇവിടെ ഇല്ല. ചങ്ങായി, സൂപ്പർ ഗ്ലൂ എവിടെയെങ്കിലും ഉണ്ടോ? ഇവിടെ എവിടെയെങ്കിലും?
സൂപ്പർ ഗ്ലൂ എന്തൊട്ടിക്കാനാ?
ആ, ഇവിടെ ഉണ്ട്.
ബ്ലോഗ് എടുത്തിട്ടാ Super glue.
ചോദിച്ചു. Mission super glue.
Super glue ഉണ്ടോ?
10 റുപ്യ.
Super glue.
10 റുപ്യ ഉണ്ടോ മൊത്തം അടുത്ത്?
ചില്ലറല്ല.
എന്ത് സൂപ്പർ ഗ്ലൂ ആണ്?
സൂപ്പർ ഗ്ലൂ അങ്ങനെ.
5 റുപ്യ.
സൂപ്പർ ഗ്ലൂ പറഞ്ഞു മനസ്സിലാക്കണം. ഗ്ലൂ നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി. പസ പസ അല്ല.
വാ, ഞമ്മക്ക് അവിടെ പോയത്.
ദൈവമേ, എന്റെ മേലോട്ടെടുത്തോ. ആരടാ ഇവിടെ?
അല്ലോ, അവിടെ വണ്ടിയുണ്ട്.
ഇവിടെ പട്ടി റോട്ടിലൂടെ ആണ് പേടിക്കണ്ട.
റോഡിലൂടെയാണോ വന്ന് നടക്കുന്നത്?
വിദ്യാഭ്യാസം ഇല്ല, വിവരവും ഇല്ല, സൂപ്പർ ഗ്ലൂ എന്താന്ന് പോലും അറിയാത്ത നാട്. ഇത് ഏത് കാട്ട് നിൽക്കാണോ?
എങ്ങനെ സാധനം എങ്ങനെയുണ്ട്? 50 റുപ്യായി. ഒന്നും നോക്കിയില്ല.
അതെ അതെ, പണം പോട്ടെ, പവർ.
50 പഴയ അവിടെ ഒന്നുമില്ല. ഒരു
നമുക്ക് ഞാൻ മുന്നോട്ട് പോയി നോക്കാം.
നമ്മളങ്ങനെ വിജനതയിലൂടെ നടക്കണേ, സോറി, ഈ നാട്ടുകാരുടെ നടക്കണേ, വിജൃംഭിച്ച് നടക്കണേ.
വിജനമ്പിച്ച. അതെ അതെ, എന്താലേ.
നേരെ റിസോർട്ട് പോയാൽ മതി. എന്നാ പിന്നെ കുറച്ച് സമാധാനമുണ്ട്. ഗൈസ്, ഇവിടുത്തെ ഷോപ്പിംഗ് മാൾ, അയൽ മാൾ.
ഇത് ഇവിടെ സൂപ്പർ മാർക്കറ്റൊക്കെ എന്താ?
ആ, നമ്മളെപ്പം എല്ലാ ടീം വരുന്നുണ്ട്. മച്ചാമാരെ, ഇവിടെ എവിടെയെങ്കിലും സൂപ്പർ ഗ്ലൂ ഇല്ല കട അറിയോ? സൂപ്പർ ഗ്ലൂ നോക്കിയിട്ട് ഒരു കടയിലുമില്ല. ആ, ചോദിച്ചോടെ. ഒരു 10 റുപ്യ ചെയിൻ കിട്ടോ കഴുത്തിലിടാൻ?
ഒരു കാര്യം
50 റുപ്യ കണ്ണട.
കുറച്ച് കറി കിട്ടും.
ആ, ഇവിടെയൊക്കെ പൊടി പിടിച്ച് നടക്കട്ടോ കണ്ണടയൊക്കെ. ഏ,
അയ്യോ, കൊല്ലല്ലേ.
ഇപ്പൊ തന്നെ ചത്തേനെ.
മത്തായി, ഞാനിതാ വരുന്നേ പറഞ്ഞില്ലേ.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ സ്മെല്ല് അത് നേരത്തിന്റെ മാല.
ഇവിടെ സൂപ്പർ ഗ്ലൂ, സൂപ്പർ ഗ്ലൂ.
ഓൽക്കൊക്കെ അറിയാം സാധനം.
എന്ത് നാടാണിത്?
അവിടെ ഒന്നുമില്ല കായ്.
സൂപ്പർ ഗ്ലൂ നിർബന്ധാണ്.
ഇപ്പൊ തന്നെ കൊന്നേനെ.
എന്താ?
ഇത് പട്ടിന്നെയാണോ? അവിടെ മാല ഇവിടെ കൊറേ ഉണ്ട്. നമ്മക്ക് പറ്റിയ മാല ഉണ്ടോ?
അതാ മോളിലതാ നേരത്തെ.
അതല്ല ചാണ്ട് മറ്റേ പെരന്ന സാധനല്ലേ?
ആ, മറ്റാ വള്ളിപ്പാമ്പിന്റെ.
ആ.
ഷോപ്പിംഗ് ആണല്ലോ.
നിങ്ങളുണ്ടോ?
ഓ, ഇവിടെ വാച്ച് ഇഷ്ടം പോലെ. വാച്ചോ പക്ഷെ എനിക്ക് ഏതാ വേണ്ടേ? സന്ധ്യ. ഇവിടെ എല്ലായിടത്തും കാറ്, വാച്ച്, മാല, കമ്മല്.
എന്നാൽ ഒരു കടയിൽ സൂപ്പർ ഗ്ലൂ ഇല്ല. എന്ത് നശിച്ച നാടാണ് കേസ്. സൂപ്പർ ഗ്ലൂ ഇല്ലാത്തൊരു കട.
പോട്ടെ,
ഇവിടെ ചോദിച്ചോളാം.
പിടിച്ചോ, ഇങ്ങനെ തന്നെ പിടിച്ചോ.
താഴത്ത് താഴത്ത് ചോദിച്ചോളാം.
തിരിച്ചെടുത്തില്ല, തിരിച്ചെടുത്ത്. അവിടെ ചങ്ങ, ഇവിടെ സൂപ്പർ ഗ്ലൂ ഇല്ല ചങ്ങായി.
എന്നാടാ ഇവിടെ വെച്ചേക്കാം.
ഇതിനെന്നാ
കുഴപ്പമില്ല. അണ്ണാ അണ്ണാ, super glue, super glue, super glue ഇല്ല, ഇവിടെ കിട്ടൂല.
അല്ലേ?
ഉമ്പി ഗൈസ്, ഇവിടെ സൂപ്പർ ഗ്ലൂ കിട്ടൂല. അവിടെ സൂപ്പർ ഗ്ലൂ ഞാൻ എന്താട്ടോ അന്ന്
സൂപ്പർ ഗ്ലൂ അത് നമുക്ക് വേറെ എവിടെയെങ്കിലും ഒപ്പിക്കാം. പോവാ, തിരിച്ചു വാ, തിരിച്ചു തിരിച്ചു
ഈ ഗ്ലാസ്സിന് അപ്പുറത്ത് അടി ചോദിച്ചപ്പോ 100 റുപ്യ, ഇപ്പുറത്ത് ചോദിച്ചപ്പോ 50 റുപ്യ. ഒന്ന്
പോയ.
ലാഭം.
നോക്കില്ല, ഒറ്റ വാങ്ങല്.
അല്ല, നിങ്ങൾ അവിടെ കെട്ടാൻ പോയി, അവിടെ ഒന്നുമില്ല.
നിങ്ങളവിടെ കയറ്റം പോയി.
അവിടെ എത്തില്ല. ടെമ്പിളാണ്,
നമ്മളെ
ടെമ്പിൾ ഉണ്ടോ?
ടെമ്പിളിന്റെ അവിടെ തിരക്കാണ്.
ഇവിടെ ഉണ്ടല്ലോ കൊറേ.
അവിടെ പോകുമ്പോ നമ്മളെ നമ്മളെ ഡേക്കാസ് ഉണ്ടല്ലോ അവിടെ.
ഇതേപോലെ മാർക്കറ്റ് ഉണ്ടല്ലോ ഈ കാലം.
അത് വിൽക്കണ അവിടെ നീ.
ഇവിടത്തേനെ ഞങ്ങള് 200 റുപ്യ കേൾക്കും, ഇവിടെ 500 റുപ്യ കേസ്. എന്തെങ്കിലും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ മതി, സാധനം ചെയ്താൽ.
ഇൻസ്റ്റാ പേജ് വീൽ ഗാരേജ് അല്ലേ?
യെസ്,
നമ്മളിവിടെ ഫ്രീ ആയിട്ട് വല്ലതും വാങ്ങാൻ പറ്റുമോ?
എടാ ചങ്ങായി, ചാമ്പ്യതൊന്നും കൊറേ കാലം നിക്കൂല.
അത് ഇവനോടല്ല, അത് മുമ്പത്തിനോടല്ലേ.
ആ ആ ആ ആ ആ ആ ആ
ആ
എന്താണ് സാധനം? എന്താണ്?
എടുക്കണോ?
ആ വീഡിയോ ആണ്.
തണുപ്പൊന്ന്
നീ തൊള്ളിക്കൊണ്ടല്ലോ കേട്ടോ.
കുഞ്ചുനെ നല്ല മനുഷ്യൻ നമുക്ക്.
എന്റെ അഭിപ്രായം കുഞ്ചുവിന് ഫ്രീ ആയിട്ട് കിട്ടിയാണ്.
നമ്മളെ കാറ് പുല്ലൻ സിനാൻ.
ഇത് ചെറുക്കനോടെ
എങ്ങനെയുണ്ട്?
എന്റെ റെയ്ബാന്റെ ക്ലാസ് മറ്റോനെ ഇതാണല്ലോ കുഞ്ഞാണിന്റെ അടുത്ത് കളയോ
സംഭവം കൊള്ളാം.
നാടക്ക് തിരിച്ചു പോവാ, ഒന്നും വാങ്ങാനല്ലോ.
അതേ കുഞ്ഞാണി അപ്പൻ.
വള വാങ്ങണം എനിക്ക്. ഇടിവളാണോ? ഇടിവളാണോ? ഇടിവള അവിടക്കൊന്നുമില്ല. ഇടിവളാണോ? അവിടക്കൊന്നും ഇല്ലങ്ങായി. ബാ തിരിച്ചു പോവാ.
ഇവിടെ ഒന്ന് വാങ്ങാം.
ഓ.
എന്റെ ഓടക്കുഴൽ, ഞാൻ ഒരു ഓടക്കുഴൽ വാങ്ങിയാലോ?
എന്നാ വാ.
വായിച്ചാറിയോ? വായിച്ചിൽ പഠിക്കണം.
എന്നാ അപ്പുറത്ത് വാങ്ങിക്കൂടെ? മണ്ട അവിടെ കിട്ടില്ല, അവിടെ ഇല്ലേ?
എവിടെ? എവിടെ?
ഫ്രീ ആയിട്ട് വാങ്ങാം, ഫ്രീ ആയിട്ട് വാങ്ങാൻ പോരെ, പോയി നോക്കാം.
നമ്മളെ ബസ് പാർക്കിങ്ങില് 50 റുപ്യ.
ഇതൊന്നും എടുക്കണം, ഞാൻ രണ്ടെണ്ണം എടുക്കണം.
ഏ ബോസ്, ചെരുപ്പൊക്കെ ഉണ്ട്, വേണോ?
ആർക്ക്?
അല്ല, കുട്ടിക്കായി കൊടുക്കാം.
അതിനൊരു പെണ്ണ് വേണടാ, എന്നാലല്ലേ ചെരുപ്പിന് കാര്യമുള്ളൂ. അതല്ലേ.
ഗൈസ്, അങ്ങനെ നമ്മളെ പർച്ചേസ് കഴിഞ്ഞ് തിരിച്ചു വന്നു.
പർച്ചേസ് എന്ത് ചെയ്തു ചോദിച്ചാ ഒന്നും ചെയ്തില്ല.
എന്താ ഏകദേശം ഒന്നും ഇതിലാകെ വാങ്ങിയതാ 50 റുപ്യേൻ്റെ ഒരു കണ്ണട. പെരും വിലയാണ് ഗൈസ്. നമ്മളെ നാട്ടിൽ 50 റുപ്യ കൊടുക്കണതിന് ഇവിടെ 200 റുപ്യ കൊടുക്കണം.
ഏട്ടല്ലേ.
അപ്പൊ നമ്മൾ
അപ്പൊ നമ്മള് നാട്ടിൽ പോയിട്ട് വാങ്ങാൻ വിചാരിച്ചു അല്ലേ?
അപ്പൊ നിരാഹാരം സമരം, നിരാഹാര സമരം.
അതോ അത് വേണമെങ്കിൽ എടുത്തോ.
നിരാഹാര സമരമാണ് തോന്നുന്നത്.
നിരാഹാര
സീൻ സമരം.
സംഭവം എന്താ വെച്ചാ ഒരു ഉദ്ദേശിച്ച വിലക്ക് കിട്ടിയിട്ടില്ല സാധനം.
ലെജൻഡിന്റെ ഫാൻസ് ഒക്കെ ഉണ്ടോ അവിടെ?
അതെ, ലെജൻഡിന്റെ ഫാൻ.
ലെജൻഡിന്റെ ഫാൻ ബോയ് അല്ലേ? ഏയ്, ഗണപതി വേണ്ട.
ഞങ്ങളിപ്പോ അത് കൊണ്ട്.